ചിത്രശലഭങ്ങൾ തേൻ മാത്രം നുകരുന്നുവെന്നാണ് നാം എല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ചിത്രശലഭങ്ങളുടെ ഭക്ഷണം തേൻ മാത്രമല്ല, അവ മറ്റ് മിനറൽസ് അടങ്ങിയ മറ്റ് ദ്രാവകങ്ങൾ അവ ഭക്ഷിക്കുന്നു. കാരണം അവയുടെ പ്രത്യുൽപാദനത്തിന് അവ ആവശ്യമാണ്. ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കോമൺ ബാൻഡഡ് ഡെമൺ എന്ന് വിളിക്കുന്ന പുള്ളിച്ചാത്തൻ എന്ന മലയാളത്തിൽ പേരുള്ള ഒരു ചെറിയ ചിത്രശലഭം, സ്കിപ്പർ വർഗത്തിൽപ്പെട്ട ഒരു ചിത്രശലഭം ഒരു പക്ഷിക്കാഷ്ടത്തിൽ നിന്നുള്ള ജ്യൂസ്, അതിൻ്റെ ദ്രാവകം നുണയുന്നതാണ്, വലിച്ചെടുക്കുന്നതാണ് കാണുന്നത്. In this video you can see a skipper butterfly, common grass demon, sucking liquid from a bird droppings. Butterflies are sucking these such minerals for their reproductive activity. പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടാണ് ചിത്രശലഭങ്ങൾ ഇതുപോലെ ദ്രാവകങ്ങൾ വലിച്ചെടുക്കുന്നത്. മിനറൽസ്, ധാതുലവണങ്ങൾ അടങ്ങിയ ദ്രാവകങ്ങൾ വലിച്ചെടുത്ത് അവ അവയുടെ പ്രത്യുൽപാദനത്തിനായിട്ട് അവ ഉപയോഗിക്കുന്നു. ഇവിടെ അങ്ങനെ വളരെ അധികം നേരമായിട്ട് അത് ലയിച്ചിരുന്ന് ആ ജ്യൂസ് വലിച്ചു കുടിക്കുന്ന ഒരു പുള്ളിച്ചാത്തനാണ് നിങ്ങൾ കാണുന്നത്, grass demon. Thank you. C. Susanth. Thank you so much to watch this video.